അത് ഈ ക്ഷേമ പെൻഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യം. അത് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തിരുന്നു. അപ്പോൾ അതിനകത്ത് നിയമസഭയിൽ പറഞ്ഞ ഇല്ല ഇല്ലില്ല, അങ്ങനെ മുടങ്ങി കിടക്കുന്നില്ല.
ഇങ്ങനെ മുടങ്ങി
അതൊരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് നേരത്തെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ മുന്നൂറ് റൂൾ മുന്നൂറ് സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഈ വർഷം രണ്ടെണ്ണം കൊടുക്കും, അടുത്ത വർഷം മൂന്നെണ്ണം കൊടുക്കും. ഈ വർഷം ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതൊന്നും അത് കൊടുക്കുന്നുണ്ട്.
മന്ത്രിയുടെ ഇന്നത്തെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. പക്ഷേ വസ്തുത എന്താണ് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ടീം റിപ്പോർട്ടർ തയ്യാറാണ്. T V Prasad, Dileep Devasya, Arun Solomon, Jason Chamolappil, V S Ranjith, Mubasheer P Akbar, Sandeep Rajakkad, Sarath S S, Ali Akbar Shah, Arjun Kalyad. ഞങ്ങളുടെ പ്രതിനിധികളുടെ നീണ്ട നിര തന്നെയുണ്ട്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ സർക്കാർ ഇടയ്ക്കിടെ നൽകുന്ന ഉറപ്പുകൾ എവിടെ വെച്ചിട്ടാണ് മുറിയുന്നത് എന്നറിയേണ്ടതുണ്ട്. ആദ്യം അരുൺ സോളമനിലേക്ക്. അരുൺ, ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം ഇന്നത്തെ പ്രതികരണമാണ് കണ്ടത്. സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതേസമയം pension നൽകാത്ത സാഹചര്യം, അത് ഉറപ്പുകൾ അതിനിടയ്ക്ക് നൽകുകയും ചെയ്യുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി pension മുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നേകാൽ ലക്ഷത്തോളം പേർക്ക് pension മുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതൽ മറ്റാനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. സെസ് ഇനത്തിൽ ലഭിച്ചിരുന്ന തുക മുടങ്ങിയതാണ് തിരിച്ചടിയായിരിക്കുന്നത്. pension തുക മുടങ്ങിയതോടെ പലരുടെയും ചികിത്സ പോലും പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യമാണ്. കണ്ണു തുറന്നു കാണണം ഇവരുടെ ദുരവസ്ഥ.
pension ഞങ്ങൾക്ക് കിട്ടിയിട്ട് പതിനാറ് മാസമായി. പതിനേഴ് മാസം ഉണ്ടായിരുന്നു, കഴിഞ്ഞ മാസം ഒരു മാസം തന്നു, ഇനി പതിനാറ് മാസമുണ്ട്. pension മാത്രമല്ല മുടക്കം, മൂന്ന് വർഷം കൊണ്ട് ഒരാനുകൂല്യം ഈ ക്ഷേമനിധി ബോർഡൊന്നും കൊടുക്കണില്ല. പതിനാറ് ക്ഷേമനിധിയിൽ ഇത് തന്നെ സ്ഥിതി. ഞങ്ങളെ നിയമം, ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി നിയമം എന്ന് പറഞ്ഞാൽ കേന്ദ്ര നിയമം കൂടെ ഉള്ളതാണ്. സുപ്രീം കോടതി അംഗീകരിച്ച നിയമമാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് അംഗീകരിച്ച നിയമമാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും ലേബർ വകുപ്പും കൂടെ പിരിക്കണ പൈസ. അപ്പോൾ കുടിശ്ശിക തീർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അഞ്ച് പൈസയും പുറത്തുമില്ല, അവർ പിരിക്കണമില്ല, ഒന്നും കാണാനുമില്ല. ഇഷ്ടം പോലെ പൈസ പിരിക്കണം, എന്ത് ചെയ്യണമെന്നറിയില്ല.
ആകെ ഉണ്ടായിരുന്ന പെൻഷനാണ് ഇതിപ്പോൾ. രണ്ട് വർഷം അവൾ ഈ pension കിട്ടാൻ തുടങ്ങിയിട്ട്. പതിനെട്ട് വയസ്സ് തൊട്ട് ഞാൻ pension പൈസ ആദ്യം ഇരുപത് രൂപ വെച്ച് കെട്ടി, പിന്നെ അമ്പത് രൂപ വെച്ച് കെട്ടിയാണ് ഈ pension കിട്ടുന്നത്. പക്ഷേ വിധവ pension ഞാൻ എഴുതി കൊടുത്ത വിധവ pension കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം ഇത് കിട്ടിയപ്പോൾ അത് അവർ ആയിരം രൂപ കട്ടാക്കി കളഞ്ഞു. എനിക്ക് ഈ കിട്ടുന്ന വരുമാനമുണ്ട്. ഇപ്പം ഇവിടെ നിന്നും pension സമയത്തിന് കിട്ടണില്ല, അവിടുത്തെ pension കട്ടുമാക്കി. അതുമില്ല, നമ്മൾ പറഞ്ഞിടത്ത് എല്ലാ മസർക്കും ചെയ്തും പേപ്പറുകളെല്ലാം ശരിയാക്കി കൊണ്ട് കൊടുക്കണ്. പക്ഷേ pension കൃത്യമായിട്ട് കിട്ടണില്ല. അപ്പം അതുമില്ല ഇതുമില്ല.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ഒന്നര വർഷം എന്നുള്ളത് ചെറിയ ചെറിയ കാലയളവല്ല. അത് മൂന്നര ലക്ഷത്തോളം പേർക്ക് കിട്ടാത്ത പെൻഷന്റെ വിവരങ്ങളാണ് പ്രതികരണങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ന്യായീകരണം?
സ്മൃതി, തീർച്ചയായിട്ടും തൊഴിൽ വകുപ്പിന് കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളാണുള്ളത്. ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡാണ്. കഴിഞ്ഞ പതിനാറ് മാസമായിട്ട് ഇവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പ്രതിമാസം കിട്ടേണ്ട പൈസ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ കാര്യം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ തിരുവനന്തപുരത്തെ ഈ തൈക്കാടുള്ള ക്ഷേമനിധി ബോർഡിലെ ജില്ലാ ഓഫീസിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. ഇവിടെ ദിവസവും ആയിരങ്ങളാണ് വന്ന് അവരുടെ മസ്റ്ററിംഗ് ചെയ്യുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് മസ്റ്ററിംഗ് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും പലരും ജില്ലയിലെ പല പ്രദേശങ്ങളിൽ നിന്നാണ് കടന്നു വരുന്നത്. തമ്പാനൂർ ഇറങ്ങിയിട്ട് അൻപത് രൂപ, ഏറ്റവും കുറഞ്ഞത് അൻപത് രൂപ കൊടുത്താൽ മാത്രമേ ഒരു മനുഷ്യനെ ഈ ജില്ലാ ഓഫീസിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരുമ്പോൾ പോലും അവർക്ക് അവരുടെ pension കിട്ടുന്നില്ല എന്നുള്ളത് വലിയൊരു അനാസ്ഥയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. പലപ്പോഴും ഈ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോഴും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഇതിൽ ഒരു ഇതിലെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിമാസ വരുമാനം എഴുപത്തിരണ്ട് കോടിയോളം രൂപയാണ്. ഈ എഴുപത്തിരണ്ട് കോടിയോളം രൂപയുണ്ടെങ്കിലേ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിൽ അറുപത്തിരണ്ട് കോടി രൂപയാണ് ഒരു ഈ ഓരോ ബോർഡിലും, അതായത് നിലവിൽ മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം തൊഴിലാളികളാണ് നിലവിൽ pension പറ്റുന്നത്. ഈ pension പറ്റുന്നവരുടെ നിലവിൽ പതിനാറ് മാസം, അതായത് ഒന്നര മാസത്തോളം അടുക്കുന്നു. ഇതിന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളെന്ന് പറയുന്നത് പതിനെട്ട് മാസമായി അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. അതായത് ഒരു തൊഴിലാളി ഇതിൽ എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ അംഗമായിട്ടുള്ളവർ ഇരുപത് രൂപയാണ് അന്ന് കെട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് അത് അൻപത് രൂപയാക്കി മാറ്റി. എന്നാലും ഈ അംശദായം കൃത്യമായി അടച്ചവരാണ് നിലവിൽ അറുപത് വയസ്സ് പിന്നിട്ട അവരുടെ ആനുകൂല്യത്തിന് വേണ്ടി അവർ വരുമ്പോഴും പലപ്പോഴും മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. മുമ്പെങ്ങുമില്ലാത്ത ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചപ്പോൾ പോലും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് പല തൊഴിലാളികളും പങ്കുവെക്കുന്നത്. ഇതിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ പലരെയും നമ്മൾ ഇന്ന് കണ്ടു. അവരൊക്കെയും വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് പങ്കുവെക്കുന്നത്. അവർക്ക് അവരുടെ പലരുടെയും ദൈനംദിനമായിട്ടുള്ള മരുന്ന് വാങ്ങാൻ പറ്റും പോലുമുള്ള പൈസ കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഒരു ചേട്ടൻ ചേരുന്നുണ്ട്. എത്ര മാസമായി ചേട്ടാ പൈസ കിട്ടാതായിട്ട്?
പതിനെട്ട് മാസം കൊണ്ട് കിട്ടുന്നില്ല.
പ- പതിനെട്ട് മാസം കൊണ്ട് ഈ പതിനെട്ട് മാസം കൊണ്ട് pension കിട്ടുന്നില്ല.
പതിനെട്ട് മാസമായി.
കഴി- കഴിഞ്ഞ മാസവും കിട്ടി, അതിൻ്റെ മുന്നത്തെ മാസവും കിട്ടി. ബാക്കി പ- പതിനാ പതിന- പതിനാറ് മാസം കുടിശ്ശിക ഇന്നും നിലവിലുണ്ട്.
ഈ പ്രതിമാസം നിങ്ങളിങ്ങനെ വന്ന് ഈ അപേക്ഷ കൊടുക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഇല്ല, ഒരു വർഷത്തിലൊരിക്കലാണ് ഞങ്ങൾ ലൈഫ് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടു കൊടുക്കുന്നത്. ഇന്ന് കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്.
ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടും pension കിട്ടുന്നില്ല.
pension കിട്ടുന്നില്ല. അതിനുവേണ്ടി നമ്മൾ വലിയ പ്രയാസപ്പെടുകയാണ് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ചേട്ടാ, എന്താണ് അവസ്ഥ? എന്താണ്?
പഞ്ചായത്തിൻ്റെ സാമൂഹ്യ സുരക്ഷാ pension രണ്ട് മാസത്തേക്ക് കൊടുത്തപ്പം കരഞ്ഞു കരഞ്ഞ് ഇതിന് ഒരു മാസത്തേക്ക് ഈ- ഈ കഴിഞ്ഞ മാസം തന്നു. പിന്നെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക കിടക്കുകയാണ്. അത് സർക്കാരിൻ്റെ ഇത് ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാൻ തന്നെ നാളെ പറഞ്ഞിരുന്നു, കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൊണ്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയെ അത് കെട്ടിട നിർമ്മാണ സെസ് പിരിച്ച് പൈസ കൊടുക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ സംഗതി നടക്കില്ല,
ഒരു പരിഹാരവും ഉണ്ടാവുന്നില്ല.
ഉണ്ടാവുന്നില്ല. ഇതിൻ്റെ മന്ത്രി ശിവൻകുട്ടിയാണ്. അവനെ കൊണ്ട് യാതൊരു മണ്ണാക്കും നടക്കുന്നില്ല. അവൻ ചുമ്മാ ഓരോ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കും.
വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഇല്ല.
ഒരു വെറും ഒരു പ്രയോജനമില്ലാത്ത മന്ത്രി.
ചേട്ടാ, എത്ര വർഷം എത്ര മാസമായി?
ഇത് പതിനഞ്ച് മാസം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇത് പതിനെട്ട് വർഷം.
പതിനഞ്ചല്ല പതിനെട്ട് വർഷം ഒന്ന് പതിനെട്ട് മാസം ഒന്ന് ഇതിൻ്റെ ചെയർമാൻ പറഞ്ഞു.
അത് ഇത് ഇപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ക്ഷേമ പെൻഷനും കിട്ടുന്നില്ല. ഇത് ഇതുണ്ടല്ലോ ക്ഷേമ pension, അത് ക്ഷേമ pension എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ അതും കിട്ടുന്നില്ല.
അതായത് സാമൂഹ്യ pension കിട്ടുന്നില്ല, രണ്ട് പെൻഷനും കിട്ടാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഇത് രണ്ട് പെൻഷനും കിട്ടാത്തൊരവസ്ഥയാണ്. ഞങ്ങളിതുകൊണ്ട് ജീവിക്കുന്നതാണ്. പക്ഷേ ഒരു ഇത് ഇവരുടെ നിന്ന് ഒരു ഇതുമില്ല. എന്നും വരിക, സർട്ടിഫിക്കറ്റ് കൊടുക്കുക, പോവുക, അടുത്ത വർഷം ഇത് തന്നെ,
സാമൂഹ്യ സുരക്ഷ
ഓരോ വർഷവും ഇങ്ങനെ വരുന്നു, സർട്ടിഫിക്കറ്റ് കൊടുത്തു പോവുകയാണ്.
അത്ര തന്നെ. അല്ലാതെ ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു കാര്യം നടക്കുന്നില്ല.
മാത്രം ചോദിക്കാൻ ആരുമില്ല. ആരും ഒന്നും മിണ്ടുന്നില്ല. ഈ പ്രതിപക്ഷത്തുള്ളവരും നാക്കടത്ത് മിണ്ടുന്നില്ല,
പ്രതിപക്ഷം ഈ കാര്യം സഭയിൽ ആരോപിക്കുന്നില്ല എന്നാണ് അപ്പോൾ
പറയുന്നില്ല. ജനങ്ങൾക്കും ആർക്കും പ്രതികരണമില്ല.
പറയാനില്ല.
ഇതുപോലെ ഓരോരുത്തർ കഷ്ടപ്പാട് കൊണ്ട് പറയുന്നു, അത്രയേ ഉള്ളൂ.
സ്മൃതി. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഓഫീസ് നോക്കിയാൽ, ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, നിറയെ ഓട്ടകൾ. തിരുവനന്തപുരത്തെ റിപ്പോർട്ടർ ഓഫീസിന് തൊട്ടടുത്താണ് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ജില്ലാ ഓഫീസ്. ഇവിടെ രാവിലെ പത്ത് മണി കഴിഞ്ഞാൽ തമ്പാനൂരിലെ മിക്ക ഓട്ടകളും ഇവിടെ വന്നിറങ്ങുന്നതാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ നിത്യരോഗികളായിട്ടുള്ള മനുഷ്യന്മാരാണ് ഇവിടെ വന്നിറങ്ങുന്നത്. ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ പലരും അവരുടെ കാലിന് സ്വാധീനമില്ലാത്തവരുണ്ട്, വളരെ പ്രായം ചെന്ന മനുഷ്യർ. അവർ ജീവിച്ചിരിക്കുന്നതിന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ രണ്ടാം പിണറായി സർക്കാർ എത്തിയപ്പോൾ കടന്നു പോകുന്നത്. അത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്തിട്ട് പോലും pension കിട്ടാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. എണ്ണൂറ്റി മുപ്പത് കോടി രൂപ കുടിശ്ശികയുണ്ട്. ഇതിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല. നിലവിൽ പ്രതിപക്ഷവും ഈ വിഷയത്തിന് വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ആരുമില്ല എന്നുള്ള, തങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്ന് തന്നെയാണ് അവർ ആവർത്തിച്ചു പറയുന്നത്. മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം തൊഴിലാളികളാണ് നിലവിൽ ക്ഷേമനിധി ഈ pension പറ്റുന്നത്. പക്ഷേ എണ്ണൂറ്റി മുപ്പത് കോടി രൂപ കുടിശ്ശിക ഉണ്ടായിട്ടും ഇതിന് പരിഹാരം കാണുന്നില്ല. നിലവിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വി ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഈ വർഷം രണ്ടായിരത്തി പതിനാല് ജനുവരിയോടുകൂടിയാണ് തൊഴിൽ വകുപ്പിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും സെസ് വരുമാനം കൈപ്പറ്റി വന്നിരുന്നത്. അത് നിലവിൽ കേന്ദ്ര നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒരു കേന്ദ്ര നിയമം ഉണ്ടായിരുന്നു. ആ നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലോടുകൂടി അവസാനിച്ചു. അതോടുകൂടി തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് സെസ്സിന്റെ വരുമാനം വാങ്ങേണ്ടിയിരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇൻഫർമേഷൻ കേരള മിഷന്റെ ഒരു സോഫ്റ്റ്വെയർ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. ആ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചുകൊണ്ട് ഈ സെസ്സിന്റെ വരുമാനം കൈപ്പറ്റി ഈ കുടിശ്ശിക വീട്ടാം എന്നുള്ള ഒരു ഉറപ്പായിരുന്നു അന്ന് എൽദോസ് കുന്നപ്പള്ളി നിയമസഭയിൽ ആരോപിച്ചപ്പോൾ വി ശിവൻകുട്ടി നൽകിയ മറുപടി. പക്ഷേ ആ മറുപടി നൽകിയത് ജൂൺ മാസമാണ്. എന്നിട്ടും ഇതുവരെയും അതിന് പരിഹാരം കണ്ടില്ല. അന്ന് എണ്ണൂറ്റിയാറ് കോടി രൂപയായിരുന്നു കുടിശ്ശികയെങ്കിൽ ഇന്നിപ്പോൾ എണ്ണൂറ്റി മുപ്പത് കോടി രൂപ കുടിശ്ശികയായി മാറി. ഇവിടെ വന്നിരിക്കുന്ന ഭൂരിഭാഗം പേരും അവരുടെ pension മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എത്ര മാസമായി ചേട്ടാ ഇപ്പോൾ pension കിട്ടിയിട്ട്?
ആറ്, എനിക്ക് ഏഴ് മാസമായി.
ഏഴ് മാസമായി. ഈ മസ്റ്ററിങ് ചെയ്യാനാണോ ഇന്ന് വന്നത്?
ആ, അതെ അതെ.
ഇവിടെ പലപ്പോഴും വന്നപ്പോൾ എന്താ ഇതിന് മറുപടി എന്തെങ്കിലും തന്നിട്ടുണ്ടോ ആരെങ്കിലും?
ആർക്കും ഒന്നും അറിഞ്ഞുകൂടെന്നാണ് പറയുന്നത്.
എവിടെ നിന്നാണ് വരുന്നത് ചേട്ടൻ? എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വരുന്നത് വട്ടപ്പാറ.
വട്ടപ്പറയുന്ന വരുന്നത്. രാവിലെ എപ്പോൾ തിരിച്ചു?
രാവിലെ ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് തിരിച്ചാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്.
മഴ ആയതുകൊണ്ടാണ് ഇപ്പോൾ.
അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഓ, അസുഖങ്ങളുണ്ട്, എല്ലാ അസുഖങ്ങളുമുണ്ട്.
ഈ ഒരു pension മാത്രമാണോ കിട്ടുന്നത്?
അതെ അതെ.
സാമൂഹ്യ പെൻഷനൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
കഴിഞ്ഞിട്ട് പോലും pension കൊടുക്കുന്നില്ല. ഒന്നര വർഷത്തിൽ കൂടുതലായി. യു ഡി എഫിൻ്റെ സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് ആറ് മാസം ആകുമ്പോൾ pension കൊടുക്കും. പ്രസവ ആനുകൂല്യം എല്ലാ ആനുകൂല്യങ്ങളും ആറ് മാസം മുമ്പേ കൊടുക്കും. ഇപ്പോൾ ഒന്നര വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം വരെ ആയാൽ പോലും pension ആനുകൂല്യങ്ങളോ pension ആയവർക്ക് pension കൊടുക്കുകയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒൻപതല്ല അതിലും കൂടുതൽ മാസം പിന്നെ pension ഇവിടെ കുടിശ്ശികയുണ്ട്.
പതിനാറ് മാസമായിട്ട് കുടിശ്ശികയുണ്ട്.
പിന്നെ എന്തെങ്കിലും ചോദിക്കുമ്പം പൈസ ഇല്ല, സർക്കാരിന് പൈസ ഇല്ല എന്ന് പറയും. ഒരുപാട് പ്രായം ചെന്ന ആൾക്കാരാണ് ഇവിടെ ഇത്രയും പേര് ഇവിടെ വന്നത്. pension കിട്ടാത്തത് കൊണ്ടാണ് വരണത്. ഇച്ചിരി നേരം ആയതേ ഉള്ളൂ, ഒരാൾ ഇവിടെ നിന്ന് ഇപ്പം പിന്നെ സുഖമില്ലാതെയായി ഓട്ടോ പിടിച്ച് അവർ വീട്ടിൽ പോയി. ഈ ഒരു pension വേണ്ടി മാത്രമാണ്, സർക്കാരിൻ്റെ ഈ pension വേണ്ടി മാത്രമാണ് അവരിവിടെ വരുന്നത്. അതുപോലും ഈ സർക്കാർ കൊടുക്കുന്നില്ല, നിഷേധിക്കുകയാണ് ചെയ്യുന്നത്.
ഗുരുതരമായ വിഷയം തന്നെയാണ് അരുൺ സോളമൻ. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് കാലങ്ങളായിരിക്കുന്നു. പലതവണ കേരളം സമരങ്ങൾ കണ്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ഉപതെരഞ്ഞെടുപ്പിലും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ക്ഷേമ pension മുടങ്ങുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. കേന്ദ്രത്തിന്റെ പങ്ക് ലഭിക്കുന്നില്ല എന്നടക്കമുള്ള വിഷയങ്ങൾ സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രവിഹിതം മാത്രമാണോ പ്രശ്നം എന്നുള്ള വിഷയം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്.